ഇന്ന് പാറുമോൾക്ക് പരീക്ഷയായിരുന്നു. ഉച്ചയ്ക്ക് വന്നിട്ട് അച്ചുമോൻ പിന്നെ ഒരു 3 മണിയായി എത്തുമ്പോൾ ദേ ഇവിടെ കുളിക്കാനായിട്ട് പോകുന്ന പോക്കാണ് കേട്ടോ. അങ്ങനെ ആ സമയത്ത് അച്ചുമോന്റെ കയ്യിൽ ശ്രീചേട്ടൻ മീനൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ചാളയും പിന്നെ വേറൊരു വെട്ടുമീനാണ് കേട്ടോ കറി വെക്കാനായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ഇവിടെ ചാള നന്നാക്കണ ആ സമയം കൊണ്ട് ഞാനിവിടെ ഷേക്ക് അടിക്കാണ് കേട്ടോ. പാറുമോളെ ഞാൻ ഉച്ചയ്ക്ക് പഠിക്കാനായിട്ട് ഇരുത്തിയത്. അതേ ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ്. സ്റ്റഡി ടേബിളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ദേ പാറ മാത്രമല്ല, അതേ ഇതിനിപ്പോൾ എപ്പോഴും കൂടെ കൂട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മീൻ കറി വെക്കുന്ന തിരക്കിലാണ്. മീനൊക്കെ നന്നായി കഴുകിയെടുത്തു. അച്ചുമോൻ എനിക്ക് നാളികേരം പൊതിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഇതേ ഷേക്കൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഷേക്ക് കുടിക്കാൻ ബാക്കി ശ്രീചേട്ടന് പാറുവിനുള്ളത് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ഞാനിന്ന് രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, ഒന്നും കഴിക്കാൻ പറ്റിയില്ല. ഇതാണ് കഴിക്കുന്നത്. ഇനി ഇതാ ഇഞ്ചി പറിക്കാനുള്ള പോക്കാണ് കേട്ടോ. പച്ചക്കറി കടയിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇഞ്ചിയൊന്നും വീട്ടിലില്ല. അങ്ങനെ ദേ അമ്മ ഇവിടെ പറിച്ച് അല്ല കുഴിച്ചിട്ട ഇഞ്ചി ഞാൻ പറിച്ചെടുത്തു. അധികം മൂത്തിട്ടില്ലെങ്കിലും നല്ല മണമുണ്ട് കേട്ടോ. അങ്ങനെ അത് ആവശ്യത്തിനുള്ള ഇഞ്ചിയൊക്കെ അതിൽ നിന്ന് എടുത്തിട്ട് ബാക്കി ഞാൻ അവിടെ തന്നെ കുഴിച്ച് ഇട്ടു. ഇഞ്ചി മാത്രമല്ല കേട്ടോ, മുളകും ഉണ്ട് നമ്മുടെ വീട്ടിൽ. ഉണ്ടമുളകും വെള്ളമുളകും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്നും കുറച്ചൊക്കെ പറിച്ചെടുത്തു കേട്ടോ. നല്ല കാന്താരി മുളകുണ്ടല്ലോ, വെള്ള കാന്താരി, അതാണ് പറിച്ചെടുക്കുന്നത്. അതൊക്കെ കൊണ്ടുവന്ന് ദേ നമ്മുടെ കുഞ്ഞൊരലിലിട്ട് ഇടിച്ചു കേട്ടോ. നന്നായി കഴുകണം, എന്നിട്ടാണ് ഇടിക്കുന്നത്. ചാള ദേവിടെ ഉപ്പ് മുളകൊക്കെ പരട്ടി വെച്ചിട്ടുണ്ട് വറക്കാൻ. ഇനി ഇതാ നാളികേരമൊക്കെ ചെരുകി എടുക്കുകയാണ്. ഇന്ന് നാളികേര പാലിലാണ് വെക്കുന്നത് കേട്ടോ. പാറുമോൾ എഴുന്നേറ്റ് വന്ന് ദേ കുളിയൊക്കെ കഴിഞ്ഞ് ഷേക്ക് കഴിക്കുകയാണ് കേട്ടോ. ഇനി പാറുവിന് പഠിക്കണം, നാളെ പരീക്ഷയാണ്. അങ്ങനത്തെ ആ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ സവോളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും ഒക്കെ കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വെച്ചാൽ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ പൂരൊക്കെ വരുമ്പോൾ ഇങ്ങനെയാണ് വെക്കാറുള്ളത്, വീട്ടിൽ കുറേ മീൻകറി വെക്കുമ്പോൾ കേട്ടോ. അങ്ങനെ ചാള വറക്കാൻ വെച്ചു. ഇനി അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഉപ്പ്. ഇന്ന് ഞാൻ പുളിയാണ് ഒഴിക്കുന്നത് കേട്ടോ. കുടംപുളിയേക്കാൾ എനിക്ക് ഇഷ്ടത്തിൽ പുളി ഒഴിക്കുമ്പോഴാണ്. അങ്ങനെ അത് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഇതാ പുളിയൊക്കെ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചെറുതായി മൂത്തിട്ട് വരുമ്പോൾ രണ്ടാം പാലാണ് ഒഴിക്കുന്നത് കേട്ടോ. നാളികേരത്തിന്റെ ഇത് നാളികേര പാലിലാണ് കേട്ടോ വെക്കുക. അത് തിളച്ചപ്പോൾ ദേ മീൻ കഷ്ണങ്ങളെല്ലാം അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് തിളയ്ക്കുമ്പോൾ നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ചില കറികൾക്കൊന്നും ഒന്നാം പാല് ചേർത്തിട്ട് തിളയ്ക്കാൻ പാടില്ല, പക്ഷേ ഇത് ഞാൻ നന്നായി തിളപ്പിക്കും കേട്ടോ. അങ്ങനെ മൺചട്ടിയിൽ കിടന്ന് നന്നായി തിളച്ച് നല്ല അടിപൊളി ടേസ്റ്റാണ്. അവസാനം ദേ കാച്ചിയിട്ടു നമ്മുടെ മീൻ കറി റെഡി ആയിട്ടോ. മീൻ വറുത്തത്, മീൻ കറി, അതുപോലെ ഇടിയഞ്ചക്ക മുപ്പേരി വെച്ചിട്ടുണ്ട് കേട്ടോ, അതും റെഡിയായി. അങ്ങനെ വൈകുന്നേരത്തേക്ക് ദേ ചോറ് ഞാൻ തിളപ്പിച്ച് ഊറ്റിയാണ്, വൈകുന്നേരം നമ്മൾ തിളപ്പിച്ച് ഊറ്റിയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞു.